1008 ദിവസം ഈ സ്ത്രീ കഴിച്ചത് ഓറഞ്ച് മാത്രമാണ്. പുറത്തു വന്നപ്പോൾ അവർക്ക് 20 വയസ്സ് കുറഞ്ഞതുപോലെയായിരുന്നു. ഈ ദഹനത്തിന്റെ അഗ്നികൾ, ഈ അഗ്നി കാര്യക്ഷമമായി ജ്വലിക്കണമെങ്കിൽ പഴവർഗ്ഗങ്ങളാണ് അതിന് ഏറ്റവും നല്ലത്. പഴവർഗ്ഗങ്ങൾ ശരീരത്തിൽ വിസ്മയകരമായ ഗുണങ്ങൾ സൃഷ്ടിക്കും. കൂടുതൽ ഊർജ്ജസ്വലവും പ്രവർത്തനക്ഷമവുമാകും. മസ്തിഷ്കം നന്നായി പ്രവർത്തിക്കും. ഇത് വളരെ പരിസ്ഥിതി സൗഹാർദ്ദവുമാണ്.
സദ്ഗുരു, നാം കഴിക്കുന്നത് നമ്മുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുമെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. പഴങ്ങളും പച്ചക്കറികളും എങ്ങനെ മാനസികാരോഗ്യം സൃഷ്ടിക്കുമെന്നതിനെക്കുറിച്ച് വൈദ്യശാസ്ത്രം ഇന്ന് സംസാരിക്കുന്നുണ്ട്. ഇതിനെന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? പഴങ്ങൾ അധികമായി കഴിക്കുന്നത് ചിലതരം സാധനകൾ ചെയ്യുന്നവർക്ക് മാത്രമാണോ, അതോ ജോലിയും കുടുംബവുമുള്ളവർക്കോ അല്ലെങ്കിൽ ധാരാളം ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്കോ ഇത് അനുയോജ്യമാണോ?
നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു യന്ത്രത്തിലും ഏത് ഇന്ധനം നമ്മൾ ഉപയോഗിച്ചാലും ഇന്ധനത്തിൻ്റെ കാര്യക്ഷമത അത് എത്ര എളുപ്പത്തിൽ ജ്വലിക്കുന്നു എന്നതിലാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇന്ധനം ഒരു തരത്തിലാകുന്നത്, ട്രാക്ടറുകളിൽ ഉപയോഗിക്കുന്നത് മറ്റൊരു തരത്തിലാകുന്നത്, ഒരു അതിവേഗ കാറിൽ ഉപയോഗിക്കുന്നത് മറ്റൊരു ഇന്ധനമാണ്, ഒരു വിമാനത്തിൽ ഉപയോഗിക്കുന്നത് മറ്റൊരു തരം ഇന്ധനമാണ്. അടിസ്ഥാനപരമായി അത് എത്ര എളുപ്പം ജ്വലിക്കുന്നു എന്നതിലാണ്. നിങ്ങൾ ഗ്യാസ് സ്റ്റേഷനുകളിൽ ഇത് കണ്ടിട്ടുണ്ടാവും. അവിടെ ഒക്ടേൻ അളവുകളുണ്ട്. 87, 89, 90, 91, 93, 96, ഇല്ലേ? ഇല്ലേ? ഞാൻ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന കാലത്ത് 3 മടങ്ങ് അധികം പണം നൽകി 100 ഒക്ടേൻ ഇന്ധനം വാങ്ങും. കാരണം 100 ഒക്ടേൻ ഇന്ധനം അടിക്കുമ്പോൾ മറ്റിന്ധനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കാര്യക്ഷമമായി മോട്ടോർ സൈക്കിൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് നന്നായി അറിയാം. ഏറ്റവും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം പഴവർഗ്ഗങ്ങളാണ്. ദഹനം എന്നാൽ ജഠരാഗ്നി, അഥവാ അതാണ് ദഹനത്തിൻ്റെ അഗ്നി. ഈ അഗ്നികൾ കാര്യക്ഷമമായി ജ്വലിക്കണമെങ്കിൽ പഴവർഗ്ഗങ്ങളാണ് അതിനേറ്റവും നല്ലത്.
മന്ദത ആസ്വദിക്കുന്ന ആളുകൾ മാത്രമാണ്. അതിനർത്ഥം അവരുടെ ഒരു ഭാഗം മൃതമാകുന്നത് അവർ ആസ്വദിക്കുന്നു. ഇതൊരു തമാശയല്ല. ഒരുപാട് ആളുകൾ അങ്ങനെയാണ്. ഒരുപാട് ആളുകൾ നിർഭാഗ്യവശാൽ മന്ദതയും ആലസ്യവും ആസ്വദിക്കുന്നു. അതിനർത്ഥം എവിടെയോ ജീവിതം അവരെ സ്പർശിച്ചിട്ടില്ല. അപ്പോൾ ഉറക്കവും ലഹരി ഉപയോഗവും അമിതാഹാരവും എപ്പോഴും കിടന്നുറങ്ങുന്നതുമെല്ലാം ജീവിതത്തിൽ ഉത്സാഹത്തോടെ ഉണർന്നിരിക്കുന്നതിനേക്കാൾ നല്ലതാണെന്ന് അവർക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് പഴവർഗ്ഗങ്ങൾ പ്രശ്നമാകാം. കാരണം അത് ഉണർവും ജാഗ്രതയും നൽകും. അത് നിങ്ങൾക്ക് ലഹരി നൽകില്ല. അത് പുളിച്ചതല്ലെങ്കിൽ. അപ്പോൾ അതിന് ആ ഗുണവുമുണ്ട്. നിങ്ങൾ കാത്തിരുന്നാൽ മതി. അപ്പോൾ ജാഗ്രതയുടെ ഒരു ഉയർന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് അഗാധമായ ആനന്ദവും ഉന്മാദവും ആഴത്തിലുള്ള സുഖവും അനുഭവിക്കാം. പക്ഷെ നിങ്ങൾക്കറിയേണ്ടത് നോർമലായിരിക്കുമ്പോഴും ഫ്രൂട്ട്സ് കഴിക്കാമോ എന്നാണ്. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിച്ചും എനിക്ക് നോർമലായിരിക്കാമോ? ആദം പോലും ഒരു പഴം കഴിച്ചാണ് തുടങ്ങിയത്. അപ്പോൾ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. പഴവർഗ്ഗങ്ങൾ എന്നാൽ അത് പ്രകൃതി തന്നെ ഭക്ഷണമായി സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന മിക്ക പഴങ്ങളും ഒരു മാമ്പഴമോ ഒരാപ്പിളോ ആകട്ടെ. മെയ് മാസമായതിനാൽ ഞാൻ ആപ്പിളിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, മാമ്പഴത്തെക്കുറിച്ച് സംസാരിക്കാം. മാമ്പഴത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം വിത്താണ്. അതിൻ്റെ മാംസം ഒരു ആകർഷണമാണ്, അതൊരു കെണിയാണ്. അങ്ങനെ മൃഗങ്ങളും പക്ഷികളും ഇത് ഭക്ഷിക്കാൻ വരികയും ആ വിത്തെടുത്ത് ദൂരെ എവിടെയെങ്കിലും നിക്ഷേപിക്കുകയും ചെയ്യും. നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ ഇതിൻ്റെ ലളിതമായ ഉത്തരം നിങ്ങളുടെ സാധാരണ ജീവിതത്തിൽ തന്നെ. ഉദാഹരണത്തിന് നിങ്ങൾ രോഗബാധിതനായി ഒരു ആശുപത്രിയിലാണെന്ന് കരുതുക. ആരും നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി നൽകില്ല, അല്ലേ? അവർ ഫ്രൂട്ട്സ് കൊണ്ടുവരും. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പോലും അറിയാം, ശരി, അതെല്ലാം കഴിച്ച് നിനക്കിപ്പോൾ രോഗം വന്നിരിക്കുന്നത്, ഇപ്പോഴെങ്കിലും നല്ല ഭക്ഷണം കഴിക്കുക. അതാണ് അവർ പറയുന്നത്. അപ്പോൾ പഴവർഗ്ഗങ്ങൾ ശരീരത്തിന് അതിശയകരമായ ഗുണങ്ങൾ നൽകുന്നു.
ആവശ്യത്തിന് ഫ്രൂട്ട്സ് കഴിച്ചാൽ അത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അതിലൂടെ ഊർജ്ജസ്വലതയും ഉണർവും നിങ്ങൾക്കുണ്ടാകുന്നു, നിങ്ങളുടെ ജീവിത രീതി എങ്ങനെയാണെങ്കിലും. എന്നാൽ ഒരുപാട് ശാരീരിക അധ്വാനം ആവശ്യമായ ജോലി ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങൾ കിണർ കുഴിക്കുന്ന ജോലി ചെയ്യുകയാണെങ്കിൽ, യന്ത്രങ്ങൾ ഉപയോഗിച്ചല്ല, ശാരീരികമായി വളരെ കഠിനമായ അധ്വാനത്തിൽ നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ, എങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ട് ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും നിങ്ങൾക്ക് വിശപ്പ് അനുഭവപ്പെടാം. കാരണം നിങ്ങൾക്ക് കഴിക്കാവുന്നതിന് പരിധിയുണ്ട്. എന്നാൽ അത് വളരെ വേഗം ദഹിച്ചു പോകുന്നു. അപ്പോൾ വയറ് കാലിയായതായി നിങ്ങൾക്ക് തോന്നും. വയറ് ഒഴിഞ്ഞിരിക്കുമ്പോൾ തന്നെ ഊർജ്ജസ്വലമായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്ന തലത്തിലുള്ള ഒരു അവബോധം നിങ്ങൾക്കുണ്ടാകുന്നതുവരെ. കാരണം വിശപ്പെന്നാൽ ഊർജ്ജമില്ലാതായിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ബാറ്ററി തീർന്നു പോകുന്നത് പോലെയാണ്. അപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്. പക്ഷേ ഇന്ന് ഒരുപാട് ആളുകൾ, ഭൂരിഭാഗം ആളുകളും എന്ന് ഞാൻ പറയും, അവരുടെ വയർ അല്പം കാലിയാകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കും. ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങൾക്കല്പം അവബോധം ആവശ്യമാണ്. നിങ്ങളുടെ വയർ കാലിയായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾ ഊർജ്ജസ്വലനാണ്. എന്നാൽ ഊർജ്ജം കുറയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കണം. അപ്പോൾ നിങ്ങൾ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ കുറച്ചധികം സമയം ചെലവഴിക്കേണ്ടി വരും. കൂടാതെ ആവശ്യത്തിന് ഫ്രൂട്ട്സ് കഴിക്കുന്നതിനായി നിങ്ങൾ സാവധാനം ഭക്ഷണം കഴിക്കണം. എന്തെന്നാൽ അല്പം ഫ്രൂട്ട്സ് കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞു എന്ന് തോന്നാം. കാരണം അവ മധുരമാണ്. അതിനാൽ നിങ്ങൾ സാവധാനം ക്ഷമയോടെ ഭക്ഷണം കഴിക്കണം. കൂടാതെ നമുക്കുള്ളിലൊരു ജൈവ ഘടികാരമുണ്ട്. അതായത് സാധാരണയായി നിങ്ങൾ പാചകം ചെയ്ത ഭക്ഷണം 10-12 മിനിറ്റ് നേരം എടുത്താണ് കഴിച്ചു തീർക്കുന്നതെങ്കിൽ, നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ പോലും 10-12 മിനിറ്റ് ആയാൽ നിങ്ങളുടെ ശരീരം പറയും കഴിച്ചത് മതിയെന്ന്. അതിനാൽ നിങ്ങൾ ബോധപൂർവം അധികം കഴിക്കണം. കാരണം അത് സമയം സൂക്ഷിക്കുന്നുണ്ട്. വയർ നിറഞ്ഞോ എന്നത് നോക്കുന്നില്ല. ആ 10-12 മിനിറ്റ് കഴിഞ്ഞാൽ വയറ് നിറഞ്ഞതായി നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ നിങ്ങളതിനെ മറികടന്നുകൊണ്ട് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം. എന്നാൽ നിങ്ങൾ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുകയും ഒരുപാട് ശാരീരിക അധ്വാനം ചെയ്യുകയുമാണെങ്കിൽ നിങ്ങൾ ദിവസവും 3 നേരം ഭക്ഷണം കഴിക്കുക എന്നത് പ്രധാനമാണ്. നിങ്ങളിൽ പലരും 3 നേരം കഴിക്കുന്നുണ്ടാവാം. അപ്പോൾ ദിവസത്തിൽ 3 തവണ കഴിക്കാം. നിങ്ങൾ ദിവസവും ഉറങ്ങുന്നത് 6 മണിക്കൂറോ 8 മണിക്കൂറോ ആണ് എങ്കിൽ ബാക്കിയുള്ള സമയങ്ങളിൽ, ബാക്കിയുള്ള 16-18 മണിക്കൂറുകളിൽ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുകയാണെങ്കിൽ 3 തവണ കഴിക്കുന്നത് ധാരാളമാണ്. പക്ഷേ വയറ് 2 മണിക്കൂർ കൊണ്ട് കാലിയാകുന്നതായി നിങ്ങൾക്ക് തോന്നും. അതിനാൽ കാലി വയറും ഉയർന്ന ഊർജവും നിങ്ങൾക്ക് ശീലമാകണം. നിങ്ങളുടെ തലച്ചോർ നന്നായി പ്രവർത്തിക്കുന്നത് അപ്പോഴാണ്. ഈ സമയത്താണ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങൾ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലതാണ്. ശാരീരിക അധ്വാനത്തോടൊപ്പം തലച്ചോറിന്റെ ശക്തിയെയും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണമെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായ പഴങ്ങൾ അതിലെന്തെല്ലാമുണ്ടെന്ന് നമുക്കറിയില്ല. അതൊരു പ്രശ്നമാണ്. എനിക്കിത് വ്യക്തമായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കഴിച്ചിരുന്ന നാട്ടുപഴങ്ങളും ഇന്ന് ഫാമുകളിൽ വളരുന്ന പഴങ്ങളും വ്യത്യസ്തമാണ്. ഇന്ത്യയിൽ പോലും. ഇവിടെ അതെങ്ങനെയാണെന്നത് വേറൊരു കാര്യമാണ്. ഇന്ത്യയിൽ പോലും അത് പഴയതുപോലെയല്ല. അവ വളരെ വലുതും വൃത്താകൃതിയിലുള്ളതുമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ബോട്ടോക്സ് ചെയ്തതുപോലെ. അത് നല്ലതല്ല. എനിക്കത് വ്യക്തമായി അറിയുന്നുണ്ട്. പഴയ അതേ അളവിലുള്ള കരുത്തും ജീവനും അതിലില്ല. കാരണം ഇത് വിപണിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതല്ല. ഈ പഴങ്ങൾ അടിസ്ഥാനപരമായി വിപണിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിനർത്ഥം അതുകൊണ്ടൊരു ഗുണവുമില്ല എന്നല്ല. പക്ഷെ പണ്ടുണ്ടായിരുന്ന അതേ അളവിലുള്ള പോഷകങ്ങൾ അതിലില്ല. അതിനാൽ പോഷകങ്ങൾക്കായി ഫ്രൂട്ട്സിനോടൊപ്പം മറ്റു ചില ഭക്ഷണങ്ങളും കഴിക്കേണ്ടി വരുന്നു. നിങ്ങൾക്ക് ലഭ്യമായ പഴങ്ങൾ എങ്ങനെയാണെന്നത് നിങ്ങൾ പരിശോധിച്ച് കണ്ടെത്തണം. ഓരോ സീസണിലും ഓരോ തരം പഴങ്ങളുണ്ടാകുന്നു. ഇത് വളരെ അതിശയകരമാണ്. അതായത് ഒരു കാലാവസ്ഥയിൽ ഭൂമി എന്തെല്ലാം പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുവോ അതാണ് ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായത്. ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. തണുത്ത കാലാവസ്ഥ ആണെങ്കിലും ചൂടുള്ള കാലാവസ്ഥ ആണെങ്കിലും ഈർപ്പം അധികമുള്ള കാലാവസ്ഥയാണെങ്കിലും അതിനനുസരിച്ച് ഭൂമിയിൽ നിന്ന് അനുയോജ്യമായ ഫ്രൂട്ട്സ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ ആ പ്രദേശത്തുള്ള പഴങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ, പക്ഷേ ഇന്ന് നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് ന്യൂസിലാൻഡിൽ നിന്ന് വരുന്നതാണ്. അത് മറ്റൊരു കാര്യം. ചുറ്റുമുള്ള പ്രദേശത്തു നിന്നുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ ഏത് കാലാവസ്ഥയിലും നിങ്ങൾക്ക് ലഭ്യമാകുന്ന പഴങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായതായിരിക്കും. ആ സമയത്ത് ഭക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായത്. എല്ലാറ്റിലുമുപരി ഏറ്റവും പരിസ്ഥിതി സൗഹാർദ്ദവുമായ ഭക്ഷണമാണത്. ഞങ്ങളിപ്പോൾ ഒരു ക്യാമ്പയിൻ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും കുറഞ്ഞത് 30% ഫ്രൂട്ടിയാകണം. അതായത് നിങ്ങളുടെ ഭക്ഷണത്തിന്റെ 30% ഫ്രൂട്ട്സ് ആയിരിക്കണം. നിങ്ങളുടെ ഭക്ഷണത്തിന്റെ 30% ഉഴുതുമറിച്ച ഭൂമിയിൽ നിന്നോ വിളകളിൽ നിന്നോ അല്ലാതെ മരങ്ങളിൽ നിന്ന് വരുമ്പോൾ പാരിസ്ഥിതികമായി അത് വളരെ വലിയൊരു വ്യത്യാസം സൃഷ്ടിക്കും. കൂടാതെ ഒരുപാട് മാംസം കഴിച്ച് ശീലിച്ച വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സിലേക്ക് മാറുമ്പോൾ നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നാം. കാരണം ഭാരമേറിയ ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് ശീലമായിട്ടുണ്ടാവും. ഭൂമിയിലേക്ക് നിങ്ങളെ വലിച്ചെടുക്കുന്ന ഭക്ഷണങ്ങൾ. എന്തായാലും നിങ്ങൾ ഭൂമിയിലേക്ക് തന്നെ തിരികെ പോകും. അതാണ് പ്രകൃതിയുടെ മാർഗം. പക്ഷെ ഇപ്പോൾ ഈ ജീവൻ ഭൂമിയുടെ ഭാഗമല്ലെന്ന് തോന്നിപ്പിക്കുന്ന വിധം അത് കുതിച്ചു ചാടണം. നാം ഭൂമിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് തോന്നാത്ത വിധം നമുക്ക് പറന്നുയരാൻ കഴിയണം. പറന്നുയരുന്ന പക്ഷികൾ പോലും ഭൂമിയാൽ നിർമ്മിക്കപ്പെട്ടതാണ്. പക്ഷെ അത് പറന്നുയരുമ്പോൾ അത് ഭൂമിയുടെ ഭാഗമാണെന്ന് തോന്നില്ല. അതിനാൽ മുളച്ചു പൊന്തുന്ന ഓരോ ജീവനും ഭൂമിയെപ്പോലെ തോന്നിപ്പിക്കരുത്. പക്ഷെ നാം ഭൂമിയുടെ ഭാഗമാണ് താനും. എന്നാൽ നമുക്ക് കുതിച്ചു ചാടണമെങ്കിൽ നാം ഉപയോഗിക്കുന്ന ഇന്ധനം, നാം ശരീരത്തിൽ നിറയ്ക്കുന്ന ഇന്ധനം പെട്ടെന്ന് ജ്വലിക്കുന്നതാകണം. അത് പെട്ടെന്ന് കത്തിത്തീരണം. പെട്ടെന്ന് ജ്വലിക്കുന്ന ഭക്ഷണമാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വയറ്റിൽ നിസ്സംശയം പറയാം, പഴങ്ങളാണ് ഏറ്റവും എളുപ്പം കത്തിത്തീരുന്നത്. അതിനർത്ഥം ഏറ്റവും കുറവ് അവശിഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്നാണ്. അത് ശരീരത്തെ ഏറ്റവും കുറഞ്ഞ അധ്വാനമാണ്, ശരീരത്തിൽ ഏറ്റവും കുറവ് സമ്മർദ്ദവും. അതിനാൽ തീർച്ചയായും അത് വലിയൊരു വ്യത്യാസം സൃഷ്ടിക്കും. എനിക്കറിയാവുന്നൊരു വ്യക്തി ഏതാണ്ട് 1008 ദിവസം ഓറഞ്ച് മാത്രം കഴിച്ചു. ഈ വ്യക്തി ഓറഞ്ച് മാത്രം കഴിച്ചു.
Only oranges for 1008 days this lady ate.
അത് ആരംഭിച്ചപ്പോൾ അവർക്ക് മുഴുവൻ അസുഖങ്ങളായിരുന്നു. അവർ പ്രമേഹ രോഗിയായിരുന്നു, ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടായിരുന്നു, അവർക്കൊരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു എന്നവർ എന്നോട് പറഞ്ഞു. വളരെ ഗുരുതരമായ തൈറോയിഡ് പ്രശ്നങ്ങളുമുണ്ടായിരുന്നു, അമിതഭാരമായിരുന്നു. എന്നാൽ 1008 ദിവസം കൊണ്ട് അവർക്ക് 20 വയസ്സ് പ്രായം കുറഞ്ഞതായി തോന്നിപ്പിച്ചു. ഒരുപാട് പ്രസരിപ്പും അവരുടെ എല്ലാ അസുഖങ്ങളും ഇല്ലാതെയായി. ഞാൻ ഒരാളുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ ഓറഞ്ച് മാത്രം കഴിക്കാൻ നിൽക്കരുത്. അത്രയും ഓറഞ്ച് നമുക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലോറിഡയിലേക്ക് മാറണം. ഫ്രൂട്ട്സ് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ലോകത്തിത് വളരെ പ്രധാനമാണ്. കാരണം തൊഴിലിടങ്ങളിൽ നാം ഒരു മനുഷ്യന് വില കൽപ്പിക്കുന്നത് അവൻ്റെ തലച്ചോറിൻ്റെ ശക്തിയെയാണ് നാം വിലമതിക്കുന്നത്, അല്ലാതെ കൈക്കരുത്തിനെയല്ല. നിങ്ങൾ WWE പോലത്തെ ഏതെങ്കിലും അസംബന്ധങ്ങളിലല്ലെങ്കിൽ, അല്ലേ? അപ്പോൾ ഇക്കാരണത്താൽ ഫ്രൂട്ട്സ് തീർച്ചയായും ഒരു വലിയ വ്യത്യാസം സൃഷ്ടിക്കും. കൂടാതെ ഇത് ഏറ്റവും പരിസ്ഥിതി സൗഹാർദ്ദമായ ഭക്ഷണവുമാണ്. പഴങ്ങളും മാംസവും താരതമ്യം ചെയ്താൽ ഒരു മനുഷ്യൻ്റെ ഭക്ഷണത്തിൽ, ഉദാഹരണത്തിന് നിങ്ങൾ മാംസം മാത്രം കഴിച്ച് ജീവിക്കുകയാണെങ്കിൽ, അപ്പോൾ ശരാശരി കണക്കുകൾ പ്രകാരം ഒരു മനുഷ്യന് ഒരു വർഷത്തേക്ക് ആവശ്യമായ മാംസം ഉൽപ്പാദിപ്പിക്കാൻ 15,000 ലിറ്റർ വെള്ളം ആവശ്യമാണ്. നിങ്ങൾ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുമ്പോൾ 300 ലിറ്റർ വെള്ളം മാത്രം മതി. നിങ്ങളത് ചെയ്യണം. എല്ലാ നദികളും എപ്പോഴും ഒഴുകാൻ തുടങ്ങും.